ജില്ലാ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ കർക്കിടക ചികിത്സയുടെ ഭാഗമായി ഔഷധക്കഞ്ഞി വിതരണം സംഘടിപ്പിച്ചു. രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ അധ്യക്ഷയായി. ആശുപത്രി സൂപ്രണ്ട് പി വി ശ്രീനിവാസൻ, എം സഞ്ജയൻ, ഡോക്ടർ പ്രവീൺ കുമാർ എന്നിവർ സംസാരിച്ചു. ബുധനാഴ്ച മുതൽ ഒരാഴ്ച രാവിലെ 10 മണി മുതൽ 2 മണി വരെ ഒപി കൗണ്ടറിൽ 200 ഗ്രാമിന് 50 രൂപ നിരക്കിൽ ആവശ്യക്കാർക്ക് ഔഷധക്കഞ്ഞി വിതരണം ചെയ്യും.
ഇത് നമ്മുടെ ആരോഗ്യപരമായ പരിപാലനത്തിലുള്ള ആരോഗ്യപക്ഷിതമായ ഒരു ശാസ്ത്രബോധത്തിൻ്റെ ഒരു മുഖമുദ്രയാണ്. ആയുർവേദ സ്ഥാപനത്തിലാണ്, കോളേജിലാണ്, ആയുർവേദ സ്ഥാപനത്തിലാണ് ഇതിന് പ്രാമുഖ്യം, പ്രാധാന്യം. ഇന്ന് നമ്മുടെ അത്യന്തം മാരകമായ എല്ലാ രോഗങ്ങൾക്കും കാരണം നമ്മുടെ എല്ലാ ജീവിത രീതിയും ഭക്ഷണപദാർത്ഥങ്ങളുമാണ്. എല്ലാവരും ആയുർവേദ മാർഗങ്ങളും നിർബന്ധിക്കാൻ പറ്റില്ല. പക്ഷേ ആയുർവേദ ഔഷധങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ, അത് കഴിക്കുന്നത് ഗുണകരമായിരിക്കും.